ആ റെഡി. വലിക്കരുത് കേട്ടാ, വലിക്കരുത്, വലിക്കരുത്, വലിക്കരുത്. വിസിലടിച്ചാ വലി തുടങ്ങുക. ആ ചെരുപ്പ് തട്ടിയിടരുത്. ചെരുപ്പാണ് നിങ്ങളെ ലൈന് വിജയത്തിന്റെ കേട്ടാ. ഒന്ന് കൈയടിച്ചു കൊടുക്കണം കേട്ടാ എല്ലാരും. റെഡി അല്ലേ? ഏ അപ്പൊ ഇതാ ചെണ്ടപ്പുറായ മെക്സവന്റെ വാശിയേറിയ വടംവലി മത്സരം ഇവിടെ ആരംഭിക്കുകയാണ്. ഊട്ടിയില് കർണാടക ഗാർഡനിൽ വെച്ചിട്ട്. Ready, one two three. വലി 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 വലി. നിങ്ങളാണ് ജയിച്ചത്.
മുക്കാലിങ്ങോട്ട് പോന്നതിന് ശേഷമാണ് അറ്റത് പൊട്ടിയത്.
പൊട്ടിയത്. അപ്പൊ നോക്കുമ്പോ തൂക്കം വെച്ച് നോക്കുമ്പോ നിങ്ങളാണ് ജയിച്ചത്. അപ്പൊ ഈ ടീമാണ് ജയിച്ചതെന്നാണ് ഇവല് പറയണത്. ഓല് പറയണ ഓലാ ജയിച്ചത്.
കാണികളോട് ചോദിച്ചു, കാണികളോട് കണ്ടുന്നവർ ജയിച്ചു.
അല്ലല്ല, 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 അങ്ങനല്ല, അങ്ങനല്ല. അപ്പൊ ഈ ഒരു മെക്സവന്റെ പിന്നെ എന്താ പറയാ വടംവലി വിജയികൾക്കുള്ള മൺകുടം ഇതാ ഞങ്ങൾ ഇവിടെ കൈമാറുന്നു. റണ്ണറപ്പുണ്ട്, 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 റണ്ണറപ്പിന് ഇതാ ഒരു കെട്ട് ചൂടിയാണ് റണ്ണറപ്പിന് ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്. റണ്ണറപ്പ് ടീമിന് ഞങ്ങൾ ഒരു കെട്ട് ചൂടി ഇതാ കൊടുത്തിരിക്കുന്നത്.
ഇന്ന് മെക്സവൻ ഹെൽത്ത് ക്ലബിന്റെ ചെണ്ടപ്പുറായ യൂണിറ്റിലെ മെമ്പർമാരുടെ കൂടെ ഒരു വിനോദയാത്ര വന്നതാണ് കേട്ടോ ഊട്ടിക്ക്. വിനോദയാത്ര എന്ന് പറഞ്ഞാൽ ശരിക്കും വിനോദയാത്രയായിരുന്നു. അടിച്ച് പൊളിച്ചൊരു യാത്രയാണ് കേട്ടോ. ഈ യാത്രേൻ്റെ വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ വലിയൊരു ശതമാനം ആളുകളും വല്യപ്പമാരാണ്, വല്യമ്മമാരാണ്. അതാണ് ഇതിലെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. എന്നാൽ പ്രായമായവരുടെ കൂടെയുള്ള ഒരു യാത്രയാണ് നമുക്ക് ഒരിക്കലും തോന്നാത്ത വിധമുള്ള ഹരമുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ. പാട്ടും തമാശകളും കളികളും ജഗ പുക അടിച്ചുപൊളി കിടുക്കാച്ചി വൈബുള്ളൊരു യാത്ര തന്നെയായിരുന്നു.
Ready, one two three. വിസിലടിച്ചിട്ടില്ല, വിസിലടിക്കണോ? വിസിലടിക്കുമ്പോഴേ എടുക്കാൻ പാടുള്ളൂ, വിസിലടിക്കുമ്പോഴേ എടുക്കാൻ പാടുള്ളൂ.
മെച്ചമിൽ ലക്ഷണം വെച്ചൊരു റോജ, മിക മിക തിക തിക സഖി അലി ഹോജ, തരുൾ തരുൾ ബുഷറാ നബി തൻ പൊരുൾ മകൾ സുഹ്റാ.
ആ, അത് ട്രയല്. ഇനി എപ്പോഴാണോ വിസിലടിക്കണ അപ്പൊ നിങ്ങൾ എടുക്കണം കേട്ടാ. അപ്പൊ ചിലപ്പോ ഞാൻ ഇങ്ങനെ വെറുതെ കൊണ്ടുപോയിക്കാണ്ട് അടിക്കണ മാതിരി കാണിക്കും, പക്ഷെ ഞാൻ അടിക്കൂല. അതിന്റെ അടിയിൽ ചിലപ്പോ ഞാൻ അടിക്കും ചെയ്യും. അപ്പൊ നിങ്ങൾ നാരങ്ങ തന്നെ ശ്രദ്ധിക്കണം, നല്ലോ ശ്രദ്ധിക്കണം എന്നിട്ടാന്ന് പറഞ്ഞില്ല പോയത്. ട്രെയിലാണ് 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 ടെൻഷൻ അടിക്കണ്ട, ട്രെയിലാണ്. ആരോ വിജയ്, ആരോ വിജയ്. അപ്പോ ഈ മെക്സ് സെവൻ യൂണിറ്റിൽ ഏറ്റവും കോൺസെൻട്രേഷൻ ഉള്ള ആളായിട്ട് മാഷ സെലക്ട് ചെയ്ത് നിങ്ങളെ ക്യാപ്റ്റൻ തന്നെ. വെറുതെ ആയിട്ടില്ല, ക്യാപ്റ്റൻ ആണ്. ഓ, അപ്പൊ ഇതാ വിസിലടിക്കുമ്പോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാല് ബേ എടുക്കണം. ആ യെസ്, അപ്പൊ നിങ്ങൾ ഔട്ടായി. ഞാൻ വിസിലടിച്ചു, നിങ്ങൾ എടുത്തില്ല. ഞാൻ ഞാൻ കുറ്റക്കാരനല്ല. അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞാണ് വിസിലടിച്ച സാധനം എടുത്തോളാം എന്നുള്ളത്.
ഷജറുകൾ തരമാൽ സലാമിന്റെ സുഹൃതം തരും ഗുരു ഷറഫുടെ നിധി മതി. സന്തോഷപ്പുന്തിരുൾ ചന്തം മുന്തിരി സുന്ദരി ചന്ദിര ശോഭി സൂറ പൊരുൾ കസൂറ.
Mech seven health club A R Nagar Chendappuraya family tour ഊട്ടിയിലേക്കുള്ള യാത്ര നവംബർ ഒമ്പതാം തീയതി ശനിയാഴ്ച രാവിലെ മൂന്നര മണിക്കാണ് യാത്ര പുറപ്പെട്ടത്. അങ്ങനെ യാത്രക്കിടെ ഹെൽത്ത് ക്ലബിൻ്റെ എക്സസൈസിനുള്ള സമയമായപ്പോൾ വണ്ടി സൈഡാക്കിയിട്ട് ആണുങ്ങളിതാ ഒരു പണി നടക്കുന്ന പെട്രോൾ പമ്പിൽ എക്സസൈസ് തുടങ്ങി. തൊട്ടടുത്ത് ഒരു വീട്ടുമുറ്റത്ത് സ്ത്രീകളും അവരുടെ എക്സസൈസുകൾ തുടങ്ങി. രണ്ട് ബസ്സുകളിലായിട്ടാണ് ഈ ഒരു യാത്ര ഞങ്ങൾ പുറപ്പെട്ടത്. ജീവിതത്തിലെ വ്യായാമത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട്, അതല്ലെങ്കിൽ ഇവരെത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നുള്ളത് കാണിക്കുന്നതായിരുന്നു ഈ ഒരു സംഭവം. കാരണം ഒരു വിനോദയാത്രയിൽ പോലും അത് മുടക്കാതെ അതിന് സമയം കണ്ടെത്തി അത് നിർവഹിച്ചു എന്നുള്ളത് തീർത്തും മാതൃകാപരം തന്നെയാണ്. അത് കഴിഞ്ഞ് ഒരു ചായയും ഉണ്ണിയപ്പവും. ആ ചായക്കും ഉണ്ണിയപ്പത്തിനൊക്കെ ഉള്ള ഒരു തിരക്ക് കണ്ടാണ് നിങ്ങൾ, ആ ഒരു ആവേശം കണ്ടാണ്. എല്ലാവരും പ്രായമൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ച് എല്ലാം വളരെ രസകരമായിട്ടാണ് കേട്ടോ കൈകാര്യം ചെയ്തിരുന്നത്. കൂടെ ഉണ്ടായിരുന്ന സ്ത്രീകളും ഒട്ടും മോശമല്ല കേട്ടോ. എല്ലാവരും ഭയങ്കര ആവേശത്തിലാണ്, സന്തോഷത്തിലാണ്. സ്ത്രീകളെല്ലാവരും കൂടി ഒരു ബസ്സിലും പുരുഷന്മാരെല്ലാവരും കൂടി ഒരു ബസ്സിലുമായിട്ടാണ് ഈ ഒരു യാത്ര പോയത്. സത്യത്തിൽ ഇവർ ഈ ഒരു യാത്രയിൽ എന്നെ കൂട്ടിയത് കൂടുതലും പ്രായമുള്ളവരായതുകൊണ്ട് അവരൊന്ന് ഹരം കൊള്ളിക്കാൻ, അവരൊന്ന് വൈബാക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ കൂട്ടിയത്. എന്നാൽ ഇവരുടെ ഹരത്തിന് മുന്നിൽ, ഇവരുടെ വൈബിൻ്റെ മുന്നിൽ ഞാൻ വെറും വട്ടപൂജ്യന്. വട്ടപൂജ്യം എന്ന് പറഞ്ഞാൽ വലിയ വട്ടപൂജ്യം. അതിന് മാത്രം എനർജി ആയിരുന്നു ഓരോരുത്തർക്കും ഉണ്ടായിരുന്നു കേട്ടോ. പാട്ട് പാടുന്ന കാര്യത്തിലായാലും ഡാൻസ് കളിക്കുന്ന കാര്യത്തിലായാലും തമാശയുടെ കാര്യത്തിലായാലും എന്തിലായാലും ഇതിലൊരുപാട് ആളുകൾ കിടുക്കാച്ചി പാട്ടുകൾ പാടിയിട്ടുണ്ട്. പക്ഷേ അത് കരോക്കെ ഇട്ട് പാടിയതായതുകൊണ്ട് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് എനിക്കത് ഇതിൽ മുഴുവൻ ഉൾക്കൊള്ളിക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും അവർ പാടിയതിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചുതരാം കേട്ടോ.
സമ്മിലൂനി സമ്മിലൂനി.
കാറ്റും കാടൽ പോലും പൊട്ടിക്കാരഞ്ഞിടുന്നേ, കാത്തുന്നേ കർബല ഭൂമി കരഞ്ഞിടുന്നേ, കഥയിതു കണ്ട് കാറ്റും കാടൽ പോലും പൊട്ടിക്കാരഞ്ഞിടുന്നേ.
அடியாத்தி இது எதுக்கா நான் யோசனை பண்ணி பார்த்து செய்ய அவ வாங்கிக்க சொல்லி தந்தாயா. மல்லிகைப்பூ ரோசா, என் மாமன் கொடுத்த பூவா.
താത്തിനന്തക തകതീനന്തക താത്തിനന്തക തെയ്താരോ. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ നാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നതായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമായപ്പോൾ വണ്ടി സൈഡാക്കി എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കുന്ന ഒരു ഹരത്തിലാണ്. ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും ആരും മോശമല്ല കേട്ടോ. ഞാനങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ദാ നമ്മളിങ്ങനെ പോയി നോക്കുമ്പോൾ ഈ ഒരു പാത്രം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കറിപ്പാത്രം കണ്ടാൽ നിങ്ങൾ ഒരു തുള്ളി ബാക്കിയില്ല.
മൂടിയിലെ ഇമകൾ ആരാലോ യാ റബ്ബേ ദേഹം പോടാനോ കാണാനോ മണ്ണ് മറഞ്ഞാലും ഉള്ളാലേ ഉള്ളിനുള്ളാലേ.
പുണ്യനാട്ടിൽ വിലസിടും നാരി വിലസിടും നാരി ഹാത്തിമുന്നബിയെ വിളിച്ച് കച്ചവടത്തിനയച്ച്.
ഓതിടുവാൻ പിന്നെ കൽബ് തന്നിടുവാൻ നാണമിനി എന്തിനാ? മാറിയുന്നോളെ.
ഈ യാത്രയിലൊരു ടീ ഫാക്ടറിയിൽ കയറി തേയില നുള്ളിയതിന് ശേഷം അതൊരു ചായപ്പൊടിയായി മാറുന്ന എല്ലാ പ്രോസസ്സുകളും നേരിട്ട് കണ്ടു. അത് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കണ്ട് അവിടെ തന്നെ നമുക്ക് ആ ഒരു ചായയുടെ സാമ്പിൾ ചായകൾ കിട്ടിട്ടോ. അപ്പോൾ എല്ലാവരും ചായയൊക്കെ കുടിച്ച് അതിൻ്റെ ആ ഒരു പോരിശൊക്കെ പറഞ്ഞ് അതിൽ താല്പര്യമുള്ള ആളുകൾ ചായപ്പൊടി മറ്റ് സാധനങ്ങളൊക്കെ അവിടുന്ന് പർച്ചേസ് ചെയ്തു. ഈ യാത്രയിൽ എൻ്റെ കൂടെ എൻ്റെ മോൻ അജുവദലി ഉണ്ടായിരുന്നു. ഞാനും വാങ്ങിട്ടോ ചായപ്പൊടി. ഒരു സ്ട്രോങ് ചായപ്പൊടിയും അതുപോലെ തന്നെ ചോക്ലേറ്റ് ചായപ്പൊടിയാണ് ഞാൻ വാങ്ങിയത്. ഈ ഒരു യാത്ര ഊട്ടിയിലേക്കാണെങ്കിലും ഊട്ടിയിലെ വിശേഷങ്ങളും കാഴ്ചകളും അല്ല ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. ഈ ഒരു ഗ്രൂപ്പിൻ്റെ കൂടെയുള്ള യാത്രയിൽ കിട്ടിയിട്ടുള്ള ആ ഒരു ത്രില്ല്, വയസ്സം പട അല്ലെങ്കിൽ വയസ്സന്മാരെന്നൊക്കെ പറഞ്ഞ് തലനരച്ചവരെന്നൊക്കെ പറഞ്ഞ് നമ്മൾ എഴുതി തള്ളുന്ന ആളുകളിലുള്ള ഊർജം, ആവേശം, ഇതൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അങ്ങനെ പറയുമ്പോൾ മെക്സവൻ ഹെൽത്ത് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ വയസ്സന്മാരുടെ ഒരു കൂട്ടായ്മയാണ് എന്നുള്ളത് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കേണ്ട. ഒരുപാട് കരുത്തുറ്റ യുവാക്കളുള്ള ഒരു സംവിധാനം കൂടിയാണ് മെക്സവൻ ഹെൽത്ത് ക്ലബ്ബ്. ഞാൻ മനസ്സിലാക്കുന്നു ഇന്ന് കേരളത്തിൽ പല സ്ഥലങ്ങളിലും, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ മാത്രമല്ല വിദേശത്ത് പോലും യൂണിറ്റുകളുള്ള വളരെ സജീവമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ഹെൽത്ത് ക്ലബ്ബാണ് മെക്സവൻ എന്നുള്ളത്. എൻ്റെ നാടായ തോട്ടശ്ശേരിയറയിൽ നടക്കുന്ന മെക്സവനുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ ചെയ്തപ്പോൾ മില്യൺ കണക്കിന് ആളുകളാണ് ആ ഒരു വീഡിയോ ഏറ്റെടുത്തത്. അതിനുള്ള കാരണം ഞാൻ മനസ്സിലാക്കുന്നത് വ്യായാമത്തിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കിയിട്ടും ഏത് പ്രായക്കാർക്കും വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന, എന്നാൽ ഒരുപാട് ആളുകൾക്ക് ഒരുപാട് നല്ല പോസിറ്റീവ് എഫക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു എക്സസൈസ് രീതിയുടെ വിജയം തന്നെയാണ് ആ ഒരു വീഡിയോ ആളുകൾ ഏറ്റെടുത്തത് എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നതുപോലെ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് നൽകാനും SAKALAM channel follow ചെയ്യാനും ഒരിക്കലും നിങ്ങൾ മറക്കരുത്. മെക്സവൻ ഹെൽത്ത് ക്ലബിനെ കുറിച്ചും അതുപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ചുമുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോക്ക് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ ഒരു യാത്രയിൽ ഊട്ടിയിലെ ഏതാനും കാഴ്ചകളൊക്കെ കണ്ട് വൈകുന്നേരമായപ്പോൾ ഒരു കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി അതിലേക്ക് ഈത്തപ്പഴവും നുറുക്കും വർക്കിയൊക്കെ കഴിച്ച് ഊട്ടിയിലെ തണുപ്പൊക്കെ ആസ്വദിച്ച്, തണുപ്പ് ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ തണുപ്പൊന്നുമില്ല, എന്നാലും ഉള്ള തണുപ്പൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ ഊട്ടിയോട് യാത്ര പറഞ്ഞ് മടങ്ങിയിട്ടോ. Thank you for watching our channel SAKALAM.